മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ്റെ കണ്ണാണെങ്കിൽ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിട്ടും മേഘനാഥന് വീണ്ടും കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്നുള്ള ഭയമാണ്. മേഘനാഥൻ ആ വിവരം വാമദേവനോട് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഇനി കണ്ണൻ്റെ പുറകെ നടക്കണ്ട, ഇപ്പം തന്നെ നിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഇനിയും നീ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിനക്കും എൻ്റെ അവസ്ഥ തന്നെ ആവും. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ നടക്കുമെന്ന് അറിഞ്ഞിട്ടേ ഞാൻ പിന്നോട്ട് മാറുള്ളൂ, ഇനിയിപ്പോൾ അതിനു വേണ്ടി എൻ്റെ കണ്ണ് പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നിൻ്റെ കണ്ണ് പോയാൽ പിന്നെ നിന്നെ നോക്കണതാരാ? നിൻ്റെ മുറപ്പെണ്ണാണെങ്കിൽ നിന്നെ ഇട്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി, ഇനിയിപ്പോൾ നീ വേറൊരു വിവാഹം കഴിക്കാനും നടക്കൂല. ആ മാനസയും കൊച്ചും കേസ് കൊടുത്തിരിക്കണു, അതറിഞ്ഞുകൊണ്ട് നിനക്ക് ആരെങ്കിലും ഇനി കല്യാണം കഴിപ്പിച്ച് തരുമെന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇതെല്ലാം ആ മഹാലക്ഷ്മി കാരണം. അവൾ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, നമുക്ക് കണ്ണൻ്റെ സ്വത്തുക്കളും ലഭിച്ചേനെ. അവൾ വന്നതോടുകൂടി നമ്മളുടെ കഷ്ടകാലം ആരംഭിച്ചു അച്ഛാന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഒന്നിനുമില്ല, ഇനി എനിക്ക് വീൽ ചെയറിൽ നിന്നൊന്ന് എഴുന്നേറ്റ് കിട്ടിയാൽ മതി, കണ്ണൻ എഴുന്നേറ്റാലും എനിക്ക് പ്രശ്നമില്ല, എഴുന്നേറ്റില്ലെങ്കിലും പ്രശ്നമില്ല എന്ന്. ഇതേ സമയം നമ്മളുടെ മോഹിനിയും മഹാലക്ഷ്മിയും കൂടി അമ്പലത്തിലേക്ക് പോകാനിറങ്ങുന്ന സമയത്ത് മുത്തശ്ശിയും പ്രതാപനും കരുണയൊക്കെ മോഹിനിക്കൊക്കെ പിറന്നാളാശംസകൾ നേരുന്നുണ്ട്. ആ സമയത്ത് അവരുടെ മനസ്സിലെ ചിന്ത ഇന്നത്തോടുകൂടി മഹാലക്ഷ്മി എന്ന് പറയുന്ന ശല്യം ഒഴിയൂ എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് ഇനി ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ മഹാലക്ഷ്മി അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ സംസാരത്തിലാണ് നിങ്ങളെ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് നിങ്ങൾ എന്നോട് സ്നേഹം കാണിക്കാറ്, അല്ലാത്ത സമയത്തൊന്നും നിങ്ങളാരും എന്നോട് സ്നേഹം കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി എന്തോ ഒരു കെണി ഒരുക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന്. ആ സമയത്ത് നമ്മളുടെ മോഹിനിയും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോള് പറഞ്ഞത് ശരിയാ, നിങ്ങൾ എന്തെങ്കിലും കെണി ഒരുക്കുമ്പോൾ മാത്രമേ മോളോട് ഇങ്ങനെ സ്നേഹത്തിൽ സംസാരിക്കാറുള്ളൂ, അല്ലാത്തപ്പോൾ നിങ്ങൾ മൂന്ന് പേരും മോളെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെയാണ് നിൽക്കാറെന്നൊക്കെ. പിന്നീട് അവർ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് പിറന്നാളായിട്ട് ഞങ്ങളൊരു വഴക്കിനൊന്നുമില്ല, നിങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാന്ന്. അങ്ങനെ മഹാലക്ഷ്മിയും മോഹിനിയും കൂടെ കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ ചെന്നിട്ട് മഹാലക്ഷ്മി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണേട്ടന് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റണേ, അതുപോലെ തന്നെ ആർക്കും ഒരാപത്തും വരത്തല്ലേ ഒരനർത്ഥവും വരത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം മോഹിനിയാണെങ്കിലും കണ്ണൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റണേന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ കരുണയ്ക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കണേന്നും മഹാലക്ഷ്മിയോട് സ്നേഹത്തിൽ പെരുമാറാനുള്ള ഒരു വിവേകമൊക്കെ അവൾക്ക് കൊടുക്കണേന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം കരുണയും മുത്തശ്ശിയും കൂടെ കൂടി വൈദ്യര് കൊടുത്തു വിട്ടാൽ മരുന്നൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് പായസം കൊണ്ട് മഹാലക്ഷ്മി വന്നു കഴിയുമ്പോൾ തന്നെ ഈ മരുന്ന് മഹാലക്ഷ്മി മോഹിനി കാണാതെ അവളുടെ പായസത്തിൽ കലർത്തി അവൾക്ക് കൊടുക്കണമെന്നൊക്കെ മുത്തശ്ശി പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം മുത്തശ്ശി. മുത്തശ്ശി എന്തായാലും ഇപ്പം അത് മാറ്റി വയ്ക്കുക. ഇനി അവരുടെ എങ്ങാനും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ പ്ലാനും പൊളിയും. ഇന്നത്തോടു കൂടി അവൾ ഈ ലോകത്ത് നിന്ന് പോകണം. ഇനിയിപ്പം ആ കണ്ണൻ എഴുന്നേറ്റ് നടന്നാലും ഇവളുടെ കൈ പിടിച്ച് നടക്കാതിരുന്നാൽ മതി. അയാൾ പിന്നെ ആ വീൽ ചെയറിൽ തന്നെ ജീവിച്ചോളും. മനസ്സ് മടുത്ത അയാൾക്ക് പിന്നീടൊരു ജീവിതമൊന്നും ഉണ്ടാവില്ല. അതോടുകൂടി കമലേശ്വരത്തെ ജ്വല്ലറിയും കമ്പനിയും സ്വത്തുക്കളെല്ലാം ഉണ്ണിയേട്ടൻ്റെയും എൻ്റെയും കയ്യിൽ വന്ന് ചേരും. മഞ്ജു ആ സാഗറിൻ്റെ കൂടെ പോയതുകൊണ്ട് ഇനി മഞ്ജുവിന് സ്വത്തൊന്നും കൊടുക്കേണ്ട വരില്ല. എല്ലാ സ്വത്തും ഞങ്ങൾക്ക് തന്നെ കിട്ടും മുത്തശ്ശി എന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അവളെ ഏതായാലും അവൻ്റെ കൂടെ പോയത് നന്നായി മോളെ, ഇല്ലെങ്കിൽ പകുതി സ്വത്തുക്കൾ ആ മേഹനക്കും കൊടുക്കേണ്ട വരില്ലായിരുന്നു. മേഹനും മേഹൻ്റെ അച്ഛനും ആ സ്വത്തുക്കൾ കണ്ടുകൊണ്ടാണല്ലോ മഞ്ജുവിനെ വിവാഹം കഴിച്ചത് തന്നെ. ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മേഹനാണ്. ഇനി അവനക്ക് കമലേശ്വരത്തെ സ്വത്തൊന്നും ആഗ്രഹിക്കാൻ പറ്റൂലല്ലോ എന്ന് ആ സമയത്ത് കരുണ പറയുന്നുണ്ട്. എന്തായാലും മേഹേട്ടൻ്റെ ഒരു കഷ്ടകാലം. മേഹേട്ടൻ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മഞ്ജുവിനെ ചെറുതിലെ മേഹേട്ടന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഉറപ്പിച്ചു വെച്ചിരുന്നതാ. എന്നിട്ട് മേഹേട്ടൻ വേറെ സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. അത് മാത്രമാണോ മുത്തശ്ശി? അതിൽ മേഹേട്ടനൊരു കുഞ്ഞുണ്ട്. അതറിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അയാളുടെ ഒപ്പം നിൽക്കുമോ? ഇയാൾ തന്നെയാണ് ഇപ്പം മഞ്ജുവിനെ ഇയാളുടെ ജീവിതത്തിൽ നിന്നും പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് നമുക്കിതിൽ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല മുത്തശ്ശീന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും അനന്തുവിനെയും മാർക്കോനെയാണ്. അനന്തു മാർക്കോയും കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണൻ എന്തായാലും സൂക്ഷിക്കണം, ഇനിയും ആ മേഹൻ കണ്ണനെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കണ്ണൻ്റെ സ്വത്തുക്കളൊന്നും അവനക്ക് കിട്ടൂല എന്ന് അവനക്ക് ഉറപ്പായി. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കരുതെന്നായിരിക്കും ഇപ്പം അവൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അവനക്ക് തക്ക ശിക്ഷ തന്നെ ഇപ്പം തോമസ് ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കണ്ണിലേക്ക് നല്ല മരുന്നാണ് ഒഴിച്ചിരിക്കുന്നത്. മിക്കവാറും അവൻ്റെ കാഴ്ചശക്തി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഡോക്ടർ അവനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും അതിന് വിപരീതമായിട്ട് അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്തായാലും അവനക്കുള്ള പണി കൊടുക്കുമെന്ന് ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്. ഇതുപോലെ മുതലിനോട് ആർത്തിയുള്ള മനുഷ്യന്മാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ണൻ്റെ ബന്ധുക്കളെന്ന് പറയുന്നവരെല്ലാവരും ആർത്തി മൂത്ത് നടക്കുന്നവരാണ്. ഇവർ അന്ന് കണ്ണനെ വേണ്ട രീതിയിൽ ചികിത്സിച്ചിരുന്നെങ്കിൽ ഇത്രയും വർഷം കണ്ണൻ വീൽ ചെയറിൽ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. പണ്ടേ ഞങ്ങളെപ്പോലെ ഓടിച്ചാടി നടന്നേനെ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇതെല്ലാം ദൈവനിശ്ചയമാണ്. ഞാനിപ്പോൾ വീൽ ചെയറിലായതുകൊണ്ടല്ലേ മഹിയുടെ രണ്ടാനച്ഛൻ മഹിയെ എനിക്ക് വിവാഹം കഴിച്ചു തന്നത്. ഇല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും എന്നെ മഹിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമായിരുന്നോ? മഹിയെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും എനിക്ക് ദൈവം ഇങ്ങനെയൊക്കെ വരുത്തിയത്. അല്ലെങ്കിൽ പിന്നെ മഹി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി എനിക്ക് ചലനശേഷി തിരിച്ചു കിട്ടൂലല്ലോ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അത് കണ്ണൻ സാറ് പറഞ്ഞത് നേരാ, മഹാലക്ഷ്മിയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവങ്ങൾ കണ്ണൻ സാറിനെ ഇതുപോലെ പരീക്ഷിച്ചത്. എന്തായാലും നല്ലൊരു ഭാര്യയെ കിട്ടിയല്ലോ, ആ കാര്യത്തിൽ കണ്ണൻ സാറ് ഭാഗ്യവാനാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും ദുർഗേനെയാണ്. ഉണ്ണിയും ദുർഗയും കൂടെ കൂടി കരുണാലയത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, കരുണ ഇന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് അമ്മേ, അത് ഇന്ന് വിജയിക്കുമെന്നാണ് അവളും അവളുടെ മുത്തശ്ശിയും പറയണത്. ഇനി അതെങ്ങാനും പാളിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യവും കട്ടപ്പുകയാവും.
ഉള്ള ജോലിയെന്ന് പറയും അവർ എന്നെ പിരിച്ചു വിടുമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എന്തായാലും കരുണമോളും കരുണമോളുടെ മുത്തശ്ശിയും കൂടി അല്ലേ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്, അതൊരിക്കലും പരാജയപ്പെടില്ല എന്നാണ് എനിക്ക് തോന്നണേ. ഇനിയിപ്പോൾ പരാജയപ്പെട്ടാലും അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. അത് കരുണയുടെ വീട്ടിൽ വെച്ചല്ലേ സംഭവിക്കണേ, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും കരുണയുടെ മുത്തശ്ശിയും അച്ഛനും ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞ ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെ പേടി വേറൊന്നും അല്ല അമ്മേ, കരുണയുടെ വയറ്റിലൊരു കുഞ്ഞുള്ള സമയത്ത് കരുണ ഇതുപോലെയുള്ള പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ കുഞ്ഞിന് ദോഷം ചെയ്യൂലേ, അതുമാത്രമല്ല എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ അത് കരുണയെ ബാധിക്കൂലേ എന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, ഏ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടടാ മോനെ, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നീട് അവർ കരുണാലയത്തിൽ വന്നിറങ്ങുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശിയും പ്രതാപനും കരുണയും എല്ലാവരും ഓടി ചെന്നിട്ട് ഇവരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ ഈ മോളെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും അമ്മേ, ഇന്നത്തോടുകൂടി അവളുടെ ശല്യം നമുക്ക് എല്ലാവർക്കും തീർന്നു കിട്ടും. പിന്നീട് ഇപ്പം അയാൾ എഴുന്നേറ്റ് നടന്നാലും കുഴപ്പമൊന്നുമില്ല, അയാളിപ്പോൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ, ഇനി അയാൾ മറ്റൊരു വിവാഹം കഴിക്കാനും സാധ്യതയില്ല എന്നൊക്കെ കരുണ പറയുമ്പം ഉണ്ണി ചോദിക്കുന്നുണ്ട്, അമ്മയും ഏടത്തേക്ക് എന്ത് ചെയ്യുന്നു? അവർ അമ്പലത്തിലേക്ക് പോയേക്കുവാ. അമ്മയ്ക്കും മകൾക്കും എപ്പോഴും ദൈവങ്ങളെ വിളിച്ചുണർത്തലല്ലേ പണി, ഇന്നും അതുപോലെ വിളിച്ചുണർത്താൻ വേണ്ടി പോയേക്കാം, എന്തായാലും അവൾക്കുള്ള പായസമൊക്കെ ആയിട്ടേ അവൾ വരുള്ളൂ. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, അതെന്താ അവൾക്കുള്ള പായസം എന്ന് പറയുമ്പം, ആ അവൾക്കിന്ന് ഞങ്ങൾ പായസത്തിലാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതിനുവേണ്ടി ഞങ്ങളിവിടെ ഒരു വിഷമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, മോളെ സൂക്ഷിക്കണം, വിഷമൊക്കെ ആവുമ്പം അത് ഏത് രീതിയിലാണ് വന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, ഗ്ലാസ്സിലൊഴിക്കണ പായസം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും കുടിച്ച് മറ്റുള്ളവർക്ക് ആപത്ത് വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല വാമേട്ടനൊക്കെ എപ്പോഴും പറയുന്നത് അവൾക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നാ, അതുകൊണ്ട് തന്നെ അവളെ ഉപദ്രവിക്കാൻ നോക്കുന്നവർക്ക് തന്നെയായിരിക്കും അതിൽ നിന്നും തിരിച്ചടി കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് മോൾ ഒരുപാട് സൂക്ഷിക്കണം, മോളെങ്ങാനും മാറി കുടിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ കുഞ്ഞിൻ്റെ ജീവൻ ആപത്തിലാവട്ടോ എന്ന് പറയുന്നത്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ, അതിന് വേണ്ട എല്ലാ മുൻകരുതലുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളാരെങ്കിലും ആ പായസം മാറി കുടിച്ചാലും കുഴപ്പമില്ല, ആ വൈദ്യരുടെ അടുത്ത് അതിനുള്ള മറുമരുന്നും ഉണ്ട്, നമ്മൾ ആ മറുമരുന്ന് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാലും മോളൊന്ന് സൂക്ഷിക്കണം. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് മോഹിനി വന്ന പാടെ പ്രസാദം ദുർഗയ്ക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രസാദം വാങ്ങി എല്ലാവരും നെറ്റിയിൽ തൊട്ടിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇന്നത്തോടുകൂടി നിൻ്റെ പിറന്നാളാഘോഷം തീർന്നടി, ഇനി ഒരിക്കലും നീ പിറന്നാൾ ആഘോഷിക്കൂല, അതിനുള്ള പണിയെല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഇതേ സമയം മോഹിനി പ്രതാപൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, എന്താ അമ്മേ അമ്മ ഇങ്ങനെ ആലോചിക്കണേന്ന് ചോദിക്കുമ്പം, ഏയ് ഇല്ല മോഹിനി ഒന്നുമില്ല, ഇന്ന് നിൻ്റെ പിറന്നാളായിട്ട് നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചതാണ്. ഈ സമയത്താണ് നമ്മളുടെ ദുർഗ മോഹിനിയുടെ ദേഹത്ത് കിടക്കുന്ന ആഭരണങ്ങളൊക്കെ കാണുന്നത്. അന്നേരം കരുണയോട് ചോദിക്കുന്നുണ്ട്, കരുണമോളുടെ അമ്മയ്ക്ക് ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അത് കമലേശ്വരത്തെ മുതലാളി വാങ്ങിക്കൊടുത്തതാ, ഇന്നലെ ഇവള് വന്നപ്പം കൊണ്ടുവന്ന് കൊടുത്തതാ വില കൂടിയ സാരിയും അതുപോലെ നല്ല തൂക്കമുള്ള ആഭരണങ്ങളൊക്കെ. ഇത്രയും വയസ്സായ അമ്മയ്ക്കിത് എന്തിനാന്ന് ചോദിച്ചപ്പം അവൾ പറഞ്ഞത് അത് അവളുടെ കണ്ണേട്ടൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടേ കൊടുത്തതാണ്, നമുക്കിതുപോലെയൊന്നും വാങ്ങാനുള്ള കഴിവില്ലല്ലോ അമ്മേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ഇന്നത്തോടു കൂടി ഇവളുടെ ജീവിതം തീരും, പിന്നെ ആ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാൻ പോകുന്നത് കരുണമോളും ഉണ്ണിയാ. ആ സമയം കരുണ ദുർഗയുടെ മനസ്സറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, അപ്പം മഞ്ജുവിനൊന്നും കൊടുക്കണ്ടേ അമ്മേന്ന് ചോദിക്കുമ്പം ദുർഗയ്ക്ക് അതിന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. കാരണം മഞ്ജുവിനെ ഇവരുടെയൊക്കെ മുമ്പിൽ ദുർഗ ചീത്ത പറയുന്നുണ്ടെങ്കിലും മഞ്ജുവിനെ എന്നും നല്ലത് വരുത്തണേന്ന് തന്നെയാണ് ദുർഗയുടെ മനസ്സിലെ പ്രാർത്ഥന. ആ സമയത്ത് ദുർഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഒന്നും കൊടുക്കാതിരിക്കാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല കരുണേ, എൻ്റെ മോൾക്കും സ്വത്തിൻ്റെ പാതി തന്നെ ഞാൻ കൊടുക്കും, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല എന്ന്. ആ സമയത്ത് കരുണ അമ്മ എന്തെങ്കിലും ആലോചിച്ച് നിൽക്കണേന്ന് ചോദിക്കുമ്പം ദുർഗ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും വിഷം ചേർത്ത പായസം മഹാലക്ഷ്മിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണ കരുണയും മുത്തശ്ശിയും തന്നെയായിരിക്കും ആ പായസം കുടിക്കാൻ പോണത്. അതിൻ്റെ തിരിച്ചടി അവർക്ക് തന്നെ കിട്ടാനാണ് സാധ്യത. അപ്പോൾ നമുക്കിതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.